അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പരിപാടിയെ വിജയിപ്പിക്കുമാറാകട്ടെ. നല്ലത് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്വാലിഹീങ്ങളിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും ആഖിബത്ത് അല്ലാഹു നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നല്ലത് പറയുകയും പ്രവർത്തിക്കുകയും പ്രാവർത്തികമാക്കുകയും പ്രബോധനം ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസി വിശ്വാസിനികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. വിശിഷ്യ ഈ അടുത്ത ദിവസം ഇവിടെ നിന്ന് മരണപ്പെട്ടു പോയ യുവാവ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അദ്ദേഹത്തിൻ്റെ മണ്ണറയെ മണിയറയാക്കുമാറാകട്ടെ. ഖബർ വിശാലപ്പെടുത്തി അദ്ദേഹം ചെയ്ത എല്ലാ സയ്യിആത്തുകളെയും ഹസനാത്തുകളാക്കി അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ആരെല്ലാം അദ്ദേഹത്തിൻ്റെ വിയോഗത്താൽ ദുഃഖവും വിഷമവും പ്രയാസവും അനുഭവിക്കുന്നു, അള്ളാഹു തആല അവർക്കെല്ലാം ഉന്നതമായ കൂലി നൽകുകയും അവരുടെ ഉത്തരവാദിത്തം അള്ളാഹു പരിപൂർണമായി ഏറ്റെടുത്തുകൊണ്ട് ആ കുട്ടികളെ നല്ല നിലയിൽ വളർത്തി അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരാക്കി നാളെ മാതാപിതാക്കളോടൊപ്പം അമ്പിയാക്കൾ ഔലിയാക്കളോടൊപ്പം സ്വർഗത്തിന്റെ സോപാനത്തിൽ പരിലസിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മതിക യാ അർഹമർ റഹീമീൻ. ഫാന് കുറച്ച് ഇങ്ങോട്ട് വെക്കാൻ വല്ല വഴിയുണ്ടോ? ചൂട് ഒന്നാമത് മൊത്തത്തിൽ ചൂട്. ഫാനെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, യുവസമൂഹത്തിന്റെ അഴിഞ്ഞാട്ടം അതാണ് വിഷയം. നല്ല വിഷയം. യുവസമൂഹം ഇല്ലല്ലോ, കളവന്മാരല്ലേ ഉള്ളൂ. ഇവർക്കെടുത്തോട്ട് എന്താ പ്രസംഗിക്കാനിപ്പോ? യുവസമൂഹത്തിന് യുവസമൂഹങ്ങളെ വേണ്ട. യുവസമൂഹം എല്ലാം വണ്ടി നിയന്ത്രിക്കാൻ റോഡിൽ നിൽക്കുക. ഇവിടെ വയസ്സന്മാരെ ഇവിടെ ഫ്രണ്ടിലിരുത്തിയിട്ട് യുവസമൂഹമൊക്കെ വെളിയിലാണ്. എല്ലായിടത്തും വാതിന് പോയാലുള്ളൊരു സംഭവം ഇതാണ്. പ്രസംഗത്തിന് വരുമ്പോഴും പോകുമ്പോഴും സംഘാടകർ അതിൻ്റെ വാളണ്ടിയേഴ്സൊക്കെ റോഡിൽ നിൽക്കുകയും എല്ലാവരെയും അകത്തേക്ക് കയറ്റി വിട്ടിട്ട് അവരിവിടെ വന്നിരിക്കണം. കൂടുതലും കേൾക്കേണ്ടത് അവരാണ്. പ്രഭാഷണങ്ങൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടതും കേൾക്കേണ്ടതും ഇതിൻ്റെ സംഘാടകരാണ് യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കുവാനും പഠിക്കുവാനും ചിന്തിക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. അവിടെ ഇവിടെ നിൽക്കുന്ന സഹോദരങ്ങളെല്ലാം കയറിയിരിക്കും. നമുക്ക് കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. കുറഞ്ഞ സമയം കൊണ്ട് കുറെ കൂടുതൽ ഇച്ചിരി സൗണ്ടൊക്കെ ഒന്ന് വൈ ഹബീബേ, ഇച്ചിരി സൗണ്ടെല്ലാം ഒന്ന് ഉഷാറാ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല യുവാക്കൾക്ക് നല്ല സ്ഥാനമാണ് പരിശുദ്ധ ഇസ്ലാമിൽ നൽകിയിട്ടുള്ളത്. അർശിന്റെ തണലിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത്തെ സ്ഥാനം നൽകാമെന്നും അള്ളാഹു വാഗ്ദാനം ചെയ്തത് യുവാക്കൾക്കാണ്.
അതുകൊണ്ട് ഏതൊരു യുവാവിനോടും യുവതിയോടും അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ആഖിറത്തിലെത്തുമ്പോൾ അവർക്ക് അള്ളാഹു നൽകിയ സമയം, സമ്പത്ത്, ആയുസ്, ആരോഗ്യം, ഇതിനെക്കുറിച്ചെല്ലാം നാളെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരോട് ചോദിക്കും. അതിന് വ്യക്തമായ മറുപടി പറയാതെ ഒരാൾക്ക് പോലും നാളെ ആഖിറത്തിൽ അവരുടെ പാദം ചലിപ്പിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഞാനും നിങ്ങളും എല്ലാവരും നാളെ റബ്ബിന്റെ കോടതിയിൽ നമ്മയെല്ലാം വിചാരണയ്ക്ക് വിധേയരാക്കപ്പെടും എന്ന ഒരു വിശ്വാസത്തോടു കൂടി വേണം ജീവിക്കുവാൻ. ഈ ദുനിയാവിലെ കുറഞ്ഞ കാലയളവിലെ ജീവിതത്തിൽ അള്ളാഹുവിനും അവന്റെ റസൂലിനും വഴിപ്പെടാതെ, അനുസരണയില്ലാതെ കേവലം പാശ്ചാത്യന്മാരെ പിൻപറ്റിക്കൊണ്ടുള്ള ജീവിതമാണ് നാം സ്വീകരിക്കുന്നതെങ്കിൽ നാളെ ആഖിറത്തിൽ നാം ഖേദിക്കേണ്ടി വരും, ദുഃഖിക്കേണ്ടി വരും, പ്രയാസപ്പെടേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ ജീവിതം ഈ ദുനിയാവോടുകൂടി അസ്തമിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിന്റെ തുടക്കം മരണം മുതലാണ്. കേവലം കുറഞ്ഞ കാലയളവിലെ ജീവിതം മാത്രമാണ് നമുക്ക് ഈ ദുനിയാവിൽ അള്ളാഹു വാഗ്ദാനം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് യഥാർത്ഥ ജീവിതം ആഖിറമാണ്. അവിടെയാണ് ഒരിക്കലും നശിക്കാത്ത, ബുദ്ധിമുട്ടില്ലാത്ത, പ്രയാസമില്ലാത്ത, ഖേദിക്കേണ്ടാത്ത ഒരു ജീവിതം ആഖിറമാണെങ്കിൽ അള്ളാഹു ആ വീട്ടിലേക്കാണ് നമ്മളെ എല്ലാവരെയും ക്ഷണിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ക്വാളിറ്റി ഉള്ളവരെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ടാണ് ആ വീട്ടിലേക്ക് സെലക്ഷൻ നടത്തുന്നത്. ക്വാളിറ്റി ഉള്ളവരെ നോക്കൂ. എന്താണ് അവിടുത്തെ ക്വാളിറ്റി? ഓരോ വ്യക്തികളിലും ഉണ്ടാകുന്ന ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സമ്പത്തോ സാമ്പത്തികമായോ സൗന്ദര്യമായോ ഇതൊന്നുമല്ല അള്ളാഹുവിന്റെ നോട്ടം. അള്ളാഹു ഒരുവന്റെ ബാഹ്യ ഭാഗത്തിലേക്ക്, അവന്റെ വസ്ത്രത്തിലേക്ക്, അല്ലെങ്കിൽ അവന്റെ ആകാര സൗഷ്ഠവത്തിലേക്ക്, അവന്റെ രൂപഭാവങ്ങളിലേക്കുള്ള നോട്ടമല്ല അള്ളാഹുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവർത്തനം എത്രത്തോളമാണ് എന്നാണ് ശ്രദ്ധിക്കുന്നത്. ഓരോ സന്ദർഭത്തിലും അവന്റെ ഓരോ ചലനങ്ങളെയും ശ്രദ്ധിച്ചുകൊണ്ട് അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്നവനാണോ ഇല്ലയോ എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തന്റെ മലക്കുകളെ കൊണ്ട് രേഖപ്പെടുത്തിയതിനു ശേഷം നാളെ ആഖിറത്തിൽ അവനെ വിളിക്കുമ്പോൾ, വിചാരണയ്ക്ക് വിധേയനാക്കപ്പെടുമ്പോൾ ആഖിറത്തിൽ റബ്ബിന്റെ കോടതിയിൽ നാല് ചോദ്യങ്ങൾ ഇവനോട് അള്ളാഹു ചോദിക്കും. ആ ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകിയാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ ഔദാര്യത്തോടുകൂടി സ്വർഗത്തിൽ പ്രവേശിക്കും. ഇത് ഞാനും നിങ്ങളും ഈ ചോദ്യത്തിന്റെ മുന്നിൽ വിറങ്ങലിച്ചു പോയാൽ, നമുക്കതിന് മറുപടിയില്ലാതെ പോയാൽ ആഖിറത്തിൽ ഞാനും നിങ്ങളും നിരാശരായി പോകും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇതുപോലുള്ള വഅദ് നസീഹത്തുൽ ഉപദേശങ്ങളിലൂടെ ജനങ്ങൾ ദുനിയാവിന്റെ പിന്നാലെ പോകുമ്പോൾ ആഖിറവുമായി ഒരു ബന്ധമുണ്ടാക്കി കൊടുക്കുന്നതിനാണ് ഈ പ്രഭാഷണങ്ങൾ. അതുകൊണ്ട് ഈ പ്രഭാഷണങ്ങളിലൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്താണ്? ആഖിറവുമായുള്ളൊരു ബന്ധമാണ്. ഇന്നിപ്പോ ഇവിടുത്തെ വിഷയം യുവസമൂഹത്തിന്റെ അഴിഞ്ഞാട്ടം എന്ന് പറയുമ്പോൾ ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇന്ന് യുവാക്കളുടെ അഴിഞ്ഞാട്ടത്തെക്കുറിച്ച് ഈ വിനീതൻ പല ഭാഗങ്ങളിലും പറയാറുണ്ട്, പല സ്റ്റേജുകളിലും പറയാറുണ്ട്. പറച്ചിൽ നടക്കുന്നുണ്ട്, അഴിഞ്ഞാട്ടത്തിന് കുറവില്ല, അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. കല്യാണത്തിന്റെ അഴിഞ്ഞാട്ടം വല്ല കുറവുണ്ടോ? ആരെല്ലാം ഉലമാക്കൾ ഒന്നടങ്കം എതിർത്തിട്ടും അതിൽ യാതൊരു കുറവുമില്ല. പ്രഭാഷണങ്ങളെല്ലാം തുരുതുരെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു കിലോമീറ്ററിന്റെ ചുറ്റളവിൽ നാലും അഞ്ചും പ്രഭാഷണങ്ങളാണ്. അവിടെ കുറെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് കൂടുന്നു. കുറെ ലൈറ്റിന്റെ അലങ്കാരം, തോണ തോരണത്തിന്റെ അലങ്കാരം, കൊടികളെല്ലാം വെച്ച് വളരെ സന്തോഷത്തോടുകൂടി ഉത്സവത്തിന്റെ പ്രതീതി പോലെ പ്രഭാഷണങ്ങളും പ്രഘോഷണങ്ങളും ഒക്കെ നടക്കുമ്പോ സമുദായത്തിന്റെ അഴിഞ്ഞാട്ടത്തിന് ഒരു മാറ്റവും കാണുന്നില്ല. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താ? ഈ പ്രഭാഷണം കേൾക്കാൻ ഈ ഉമ്മത്ത് തയ്യാറല്ല. കേൾക്കുന്നത് ആരാണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നബിയെ ഉപദേശിക്കും. വിശ്വാസികളാണെങ്കിൽ ആ ഉപദേശം അവർക്ക് പ്രയോജനപ്പെടും. അപ്പോ പ്രയോജനം വിശ്വാസികളാണെങ്കിൽ പ്രയോജനപ്പെടും എന്ന് പറയുമ്പോൾ പ്രഭാഷണം കേട്ടിട്ട് ആ പ്രഭാഷണത്തെ ഉൾക്കൊണ്ട് ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ ഒരു സമുദായം തയ്യാറാകാതെ വരുമ്പോൾ അതിന്റെ അർത്ഥം എന്താ? അവൻ വിശ്വാസി അല്ല എന്നല്ലേ അതിന്റെ അർത്ഥം. പരിശുദ്ധ ഖുർആൻ ഗവേഷണം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന സത്യമാണിത്. ഇന്ന് പ്രഭാഷണം എന്ന് പറയുന്നത് ആളുകളെ നോക്കിയിട്ട് വരും. എങ്ങനെയുണ്ട്, സ്റ്റണ്ടുണ്ടോ, അല്ലെങ്കിൽ ചിരിയുണ്ടോ, തമാശയുണ്ടോ, കളിയുണ്ടോ, കോമഡി ഉണ്ടോ, സജ്ജുണ്ടോ, ടെമ്പോ ഉണ്ടോ, ഇതൊക്കെ ഇങ്ങനെ നോക്കിയിട്ടാണ് ഇന്ന് പ്രഭാഷണത്തിന് ആളുകൾ വരിക. ഇൽമിനെ തേടിയിട്ടല്ല ആളുകൾ ഇന്ന് വരിക. ഇൽമ് ദാഹിച്ചു വരുന്നവർക്ക് അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ദീനിന്റെ കാര്യങ്ങൾ കേട്ട് പഠിക്കണം, മനസ്സിലാക്കണം എന്ന ചിന്തയോടുകൂടി വരും. പക്ഷെ അതല്ലാതെ വരുന്നത് വേറെന്തോ അത്ഭുതങ്ങൾ കാണാനും വേറെ എന്തോ മനസ്സിലാക്കാനും വേറെ എന്തോ ഒക്കെ ആ ആ സദസ്സിൽ നിന്ന് പെറുക്കിയെടുക്കാനുമുള്ള ആവേശത്തോടെ വരുന്നു. പക്ഷെ അവര് അതുമായി പോകുന്നു, ജീവിതത്തിൽ മാറ്റമില്ല, ജീവിതത്തിൽ മാറ്റമില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മതപ്രഭാഷണം നടക്കുന്നത് കാസർഗോഡ് ജില്ല. അസ്തമിക്കുന്നില്ല, പ്രഭാഷണത്തിന് തിരശീല വീഴുന്നില്ല. ഒരു പരിപാടി തുടങ്ങുമ്പോ അത് തീർന്നു കഴിഞ്ഞാൽ അടുത്ത പരിപാടിക്ക് വീണ്ടും തുടക്കം കുറിക്കുകയാണ്. സ്റ്റേജിൽ ഒരു പരിപാടി തീരുന്ന പാടെ അവിടെ വെച്ച് അടുത്ത ബുക്കിംഗ് തുടങ്ങുകയാണ്. പ്രഭാഷണത്തിന് ഒരു കുറവുമില്ല. പക്ഷെ എന്തേ നമ്മുടെ സമുദായത്തിനൊരു മാറ്റമുണ്ടാകാത്തത്? ചെറുക്കളയിൽ ഞാൻ സംസാരിച്ചു, കല്യാണത്തിന്റെ ദൂരത്തിനെതിരെ സംസാരിച്ചു. ബോവിക്കാനത്ത് പ്രസംഗിക്കാൻ വരുമ്പോൾ അതിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചെറുക്കളയിൽ തന്നെ വലിയ ഗാനമേള, ഡി ജെ രാത്രി. ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ട് അല്പസമയം ഒന്ന് ശ്രദ്ധിച്ചു, ഒന്ന് ഇറങ്ങിപ്പോയാലോ എന്ന് ആലോചിച്ചു പോയി. അപ്പോൾ ആ ഭാഗത്ത് നിന്നൊരു ചെറുപ്പക്കാരൻ നടന്നു വരുന്നു. അവനോട് ഞാൻ ചോദിച്ചു, അവിടെ ആളുകളുണ്ടോ? പക്ഷേ ഈ ഡി ജെ നടന്നാൽ ആളുകളുണ്ടോ? അന്വേഷിച്ചപ്പോൾ എന്താ, പെണ്ണുങ്ങളൊക്കെ നല്ല തട്ടമിട്ട് അതോടുകൂടി മര്യാദയോടുകൂടി തസ്ബീഹും പിടിച്ചിട്ടാ കയ്യിലിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഈ പെണ്ണുങ്ങൾ എന്തിനു വാത് കേൾക്കണം? എവിടെയും സ്ത്രീകൾ ധാരാളം ഒരുമിച്ച് കൂടുന്നു. വാതിന്റെ സദസ്സുകളിൽ, ഖുർആൻ ക്ലാസിന്റെ സദസ്സുകളിൽ, ദിക്റിന്റെയും സലാത്തിന്റെയും സദസ്സുകളിൽ സഹോദരിമാരുടെ ആധിക്യമാണ്. പക്ഷേ ഈ പ്രഭാഷണങ്ങൾ കൊണ്ട് എന്ത് പുണ്യമാണ് അവർ ആർജിച്ചെടുക്കുന്നത്? അതെന്താ ചിന്തിക്കാത്തത്? പ്രഭാഷണത്തിനുള്ള കുറവുണ്ടോ? ആളുകൾ കൂടുന്നതിന് വല്ല കുറവുണ്ടോ? അഴിഞ്ഞാട്ടത്തിന് എന്തേ പരിസമാപ്തി കുറിക്കാത്തത്? അഴിഞ്ഞാട്ടത്തിന് തിരശീല വീഴുന്നില്ല. അഴിഞ്ഞാട്ടം ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിലുടനീളം. അതിന് നമ്മുടെ സ്ത്രീകളാണ് സാക്ഷ്യം വഹിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? വിശ്വാസികളാണെങ്കിൽ നബിയെ പ്രഭാഷണം പ്രയോജനപ്പെടും, വിശ്വാസികളല്ലയോ പ്രഭാഷണം പ്രയോജനപ്പെടുകയില്ല. അവിടെയാണ് നമ്മൾ പരാജയപ്പെട്ടത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മളെല്ലാം വിശ്വാസികളാകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഞാനും നിങ്ങളും വിശ്വാസികളാകാനാണ് ആഗ്രഹിക്കുന്നത്. അതാണ് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾ വിജയിച്ചു എന്ന് ഖുർആൻ പറഞ്ഞത്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. ആരാണ് വിശ്വാസികൾ? വിശ്വാസികൾ വിജയം വരിച്ചുവെന്ന് ഖുർആൻ പറയുമ്പോൾ നമസ്കാരത്തിൽ ഭവ്യതയുള്ളവരാണ് വിശ്വാസികൾ. നമസ്കാരത്തെ കൃത്യനിഷ്ഠയോടെ കാണുന്നവരാണ് വിശ്വാസികൾ. നമസ്കാരത്തിൽ വിനയത്തോടുകൂടി അള്ളാഹുവിനെ സമീപിക്കുന്നവരാണ് വിശ്വാസികൾ. വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. അനാവശ്യ ആർഭാട ആഡംബര കാര്യങ്ങളുമായി ബന്ധമില്ലാത്തവരാണ് വിശ്വാസികൾ. ഖുർആൻ അഴിഞ്ഞാട്ടവുമായി ബന്ധമില്ല അവർക്ക്. വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. ആവശ്യമില്ലാത്ത കാര്യങ്ങളുമായി ബന്ധപ്പെടാത്തവരാണ് വിശ്വാസികൾ. ആ വിശ്വാസികളാണ് വിജയം വരിച്ചവർ.